പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള chilli chicken ഉണ്ടാക്കിയാലോ? ദേ അതിന് ഞാൻ അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് എല്ലോട് കൂടിയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒരു ടേബിൾ സ്പൂൺ മൈദയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുപ്പും ഒരു മുട്ടയുടെ വെള്ളയും കാൽ ടീസ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ രണ്ട് സവാള ഇതുപോലെ ചതുരത്തിലരിഞ്ഞത്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞത്, എരിവുള്ള രണ്ട് മൂന്ന് പച്ചമുളക്, ഉള്ളിത്തണ്ടരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്. നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു ചില്ലി ചിക്കനാണിത്. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ചിക്കൻ വറുത്ത് കോരാൻ ആവശ്യമായ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഒരു സൈഡൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കൂടുതലൊന്നും മൂത്ത് പോവണ്ട, രണ്ട് സൈഡ് ഒരുപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇനിയൊന്ന് കോരി മാറ്റാം. ഇങ്ങനെ തന്നെ വറുത്ത് കോരുമ്പോൾ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കൊരു പാൻ വെച്ച് ഇതിലേക്ക് ഈ വറുത്ത് കോരിയ എണ്ണയിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുക്കാം. സവാളയൊന്നും അധികം വഴന്നു പോകണ്ട, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് ഉള്ളിത്തണ്ടരിഞ്ഞതും പച്ചമുളകും കൂടിയിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയതിന് ശേഷം മൂന്ന് ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ലൈറ്റ് സോയാ സോസാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ കച്ചപ്പും കൂടി ചേർക്കാം. ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ പഞ്ചസാര, രണ്ട് ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ ചൂടുവെള്ളവും ഒന്ന് തിളച്ചതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കലക്കിയതും കൂടി ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം കുറച്ച് പച്ചമുളകും ഉള്ളിത്തണ്ടും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chilli chicken റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും നാനിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു ചില്ലി ചിക്കനാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.